ഫാനാണ്. സൂര്യ അടിപൊളിയാണ്. അഗെയിൻ അതിന്റെ ട്വിസ്റ്റ് പറയുന്നത് ശരിയില്ലല്ലോ. മേക്കിംഗ് അടിപൊളിയാണ്, മ്യൂസിക് സെറ്റ്.
മറ്റാല് മൂത്രം പോയി, എന്റെ കണ്ണിനൊക്കെ വെള്ളം വന്ന് ആ കുട്ടിയുടെ ഫീലിങ്സ് സെന്റിമെന്റ്സ് ഒക്കെ അത് കുഴപ്പമില്ല. പക്ഷെ ഞാൻ സിംഗൊക്കെ പോലെ വിചാരിച്ചു, സിംഗം എന്നല്ല அதுக்கு മേലെ നീ പടം ഇപ്രാവശ്യം ഈ പടം കിടിക്കാച്ചാവും, കയറും, നൂറിന് മേലെ കയറും, അത് സംശയമില്ല. ഞാൻ ഇങ്ങനെ ഒച്ചുണ്ടാക്കാൻ എനിക്ക് പറ്റില്ല, മുടിക്കുന്ന അതുപോലെ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം മാസമായിട്ടുണ്ട് പടം. ആ ആ ഒരു സൂര്യ കിടക്കാച്ചയില്ല, അത് പൊളിയല്ല സൂര്യ, സൂര്യ വിജയൊക്കെ പോലെ പൊളിയല്ലേ ഇത്. ഈ പ്രാവശ്യം ഇത് കയറും, നൂറിന് മേലെ റോക്കറ്റ് പോലെ എന്തായാലും കയറും. ആ കങ്ക ആ സിനിമയുടെ പേര് പോലെ തന്നെ ഇത് കിടക്കാച്ചിട്ടുണ്ട്. കങ്ങൾ കങ്കളാണ്, അതൊരു ഇതില്ല, സംഗതി കയറും. പക്ഷെ ഇപ്പൊ അതിന്റെ രണ്ട് സൂര്യൻ ക്യാരക്ടറും ഒന്നിനും ഒന്നും മെച്ചം പോലെ ഇതാണ്. പിന്നെ ആ ഹിന്ദി നടൻ ബോബിഡിയുള്ള അതും ഏകദേശം ലെവല് ഇതാക്കിയിട്ടുണ്ട്. സെറ്റാന്നാ, ട്രിപ്പിൾ സെറ്റാണ്, അതിന് വേറെ ഒന്നും പറയാനില്ല. ഇപ്രാവശ്യം ഇത് തൂക്കും തൂക്കി വേറെ ഇതൊന്നല്ല. ഇത് കണ്ടപ്പോ മറ്റാല് റോമാഞ്ചം വന്നില്ല, പക്ഷെ കണ്ണിന് വെള്ളം വന്ന്. ആ ത്രീ ഡി ത്രീ ഡി പക്കാണ്. ഞാൻ വിചാരിച്ചു പണ്ടത്തെ പോലെ മൈഡിയ കുട്ടിച്ചാത്തം പോലെ ഇതല്ലേ, ഇത് ശരിക്കും ഒറിജിനാലിറ്റി അതാണ് മാസ് ബീജിയം.
വലിയ കുഴപ്പമില്ല, കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു ഇതാണ്. നമ്മൾ പ്രതീക്ഷ പോലൊന്നും ഒന്നും എത്തിയിട്ടില്ല. ഒരുപാട് പ്രതീക്ഷ വന്നത് പക്ഷെ ഭയങ്കര വിഷ്വൽസും ഭയങ്കര വലിയ ബഡ്ജറ്റൊക്കെ ഇറക്കി നമുക്ക് കണ്ടറിയാം. പക്ഷെ ഒരു ഒരു ഓർഡർ ഇല്ല. ഒരു വല്ലാത്ത രീതിയിൽ നമുക്ക് കുറേ സാധനം എടുത്ത് വെച്ച് ചുമ്മാ കുത്തി കയറ്റി കുത്തി കയറ്റി അതുപോലെ ചെയ്ത് വെച്ചേക്കാം. ശിവയുടെ പണ്ടത്തെ പടങ്ങൾ പോലെ തന്നെ വലിയ മാറ്റമൊന്നുമില്ല. നല്ല സ്കോപ്പ് എടുക്കാനുള്ള പടമായിരുന്നു. കുറച്ച് നല്ല സെറ്റപ്പ് തന്നെ. സൂര്യയൊക്കെ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് അതിന് വേണ്ടി. പക്ഷേ ആ ഒരു ഔട്ട്പുട്ട് കിട്ടിയിട്ടില്ല. ആ ഒരു നല്ല മേക്കിംഗ് വേറെ മലമ്പാണ്. അതുപോലെ സ്ക്രീൻ പ്ലേ തന്നെ ആണെങ്കിൽ ഒരു വല്ലാത്തൊരു ഒരു ഒരു നല്ലൊരു ഒഴുക്കില്ലാത്തൊരു സ്ക്രീൻ പ്ലേ. ഒരു എന്താ എന്താ പറയുക, ഒരു നമുക്ക് നമുക്ക് പിടിച്ചിരുത്താൻ പറ്റത്തില്ല അതുപോലത്തെ ഒരു മേക്കിംഗ്. പിന്നെ ഫുൾ അനൗൺസും കാര്യങ്ങളൊക്കെ. പിന്നെ ബോബി ഡിയോൾ തന്നെ ചുമ്മാ കൂടുതലൊന്നും ചെയ്യുന്നില്ല. ചുമ്മാ ഭയങ്കര അവൻ ഭയങ്കര എന്തുവാ ഭയങ്കര ഭയങ്കര വലിയ ഇതാണെന്ന് കാണിക്കാൻ വേണ്ടി കുറേ ഹൈപ്പ് ചെയ്ത് വെച്ചു, അതേ ഉള്ളൂ. പിന്നെ ജയിലിൻ്റെ കുറച്ച് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു കാമിയുണ്ട്. അപ്പോൾ അതിനുവേണ്ടി കുറേ സെക്കൻഡിന് വേണ്ടി കുറേ ബിൽഡപ്പ് ചെയ്യാൻ നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല, ഒന്നും വർക്കൗട്ടായില്ല. കുറേ ശ്രമിച്ചു, എന്തൊക്കെ നടത്തി ശ്രമിച്ചു, പക്ഷെ ഒന്നും വർക്കൗട്ടായില്ല. അത്.
സംവിധാനം മികവ് അടിപൊളിയായിട്ട് കാണിച്ചിട്ടുണ്ട്. കലാസംവിധാനം ചെയ്ത ആരാണെങ്കിലും അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ശിവസാറിന്റെ ഒരു പൊൻതൂവലാണ് സിനിമ. സൂര്യയുടെ പെർഫോമൻസ് പറഞ്ഞാൽ അദ്ദേഹം ആ, ഇരട്ടവേഷം ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണ്. പിന്നെ സസ്പെൻസ് ഒരുപാടുണ്ട്. ക്ലൈമാക്സ് ഒക്കെ വേറെ ലെവലാണ്. എല്ലാവരും കാണേണ്ട ഒരു മൂവി തന്നെയാണ്. ഈ തിരക്കേനെ കണ്ടാ അറിയാം, suriya fans എല്ലാവരും എത്തിയിട്ടുണ്ടാവും. സൂര്യ സ്നേഹിക്കുന്ന ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ പെർഫോമൻസ് ആണ് പടത്തിന്റെ വേറെ ലെവൽ. ഒരു മാജിക് തന്നെയാണ്, സൂര്യ മാജിക് തന്നെയാണ് ഈ മൂവി. ഗംഭീര പെർഫോമൻസ്. പിന്നെ ഗസ്റ്റായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. ആ സസ്പെൻസ് ആണ്. എന്നാലും പടം വേറെ മൾട്ടി ലെവൽ അടിപൊളി സിനിമ.
നൂറ് കോടി അടിക്കുമോ?
ഇതോ അതിന് മേലെ അടിക്കും അടിക്കും.
നൂറ് കോടി അടിക്കോ? സിനിമ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ശിവ
സിനിമ കണ്ട് നമ്മുടെ സൂര്യണ്ണൻ ഓക്കെ എന്ന് തന്നെ പറയാം. ഒരു ഇടിവെട്ട് ഫാമിലി ത്രില്ലറാണ്. ഫാമിലി ത്രില്ലർ എന്ന് പറഞ്ഞാൽ ഒരു ആദിവാസി ത്രില്ലർ എന്ന് തന്നെ പറയാം. ഒരു മേക്കിംഗ് ആണെങ്കിലും ഡിഫറെന്റ് ആണ്, കോസ്റ്റ്യൂം സൈസ് ആണെങ്കിലും ക്യാമറ ആണെങ്കിലും പാട്ടുകളാണെങ്കിലും പിന്നെ ഹോട്ട് സിനിമയിൽ കുറച്ചുണ്ട്, കുറച്ച് ആ, നല്ല നടിമാരെ ഹോട്ടും കാണിക്കുന്നുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ അതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇത് യൂത്തിനെ ആകർഷിക്കുന്ന തരത്തിലാണ് ശിവ മേക്കിയിരിക്കുന്നത്. സൂര്യണ്ണന്റെ ഒരു തിരിച്ചുവരവ് തന്നെ പറയാം. പിന്നെ കാർത്തി സാറ്, ഇങ്ങനെ എല്ലാവരും നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്താണ് അഭിനയിച്ചിരിക്കുന്നത്. അപ്പൊ പിന്നെ പുതുമുഖങ്ങളായിട്ട് കുറെ പേര് അഭിനയിച്ചു. പിന്നെ നമ്മുടെ ജൂനിയർ ജൂനിയർ ആർട്ടിസ്റ്റ് ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ് ഈ സിനിമ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, ചെയ്യുക.
ഒരു കുഴപ്പം ഇല്ലായിരുന്നു പടം. ആവറേജ്.
ആ, ഇഷ്ടപ്പെട്ടോ? സൂര്യ എങ്ങനെയുണ്ട്?
ഏ കുഴപ്പമില്ല.
സൂര്യ എങ്ങനെയുണ്ട്?
എന്ന് പറഞ്ഞാൽ രണ്ട് കാലഘട്ടം കൂടിയും അത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കാട്ടുമ്പോൾ എനിക്ക് എന്തോ ഒരു കുറേ പോലെ തോന്നി.
എന്തെങ്കിലും പ്രത്യേകിച്ച് എക്സ്പെക്ട് ചെയ്താണോ സിനിമ കാണാൻ വന്നത്?
അതെ, ഞാൻ ഏഴാം അറിവ് ആ ഒരു ലെവലിലേക്ക് വരുമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ ആ ഒരു ലെവലേ വന്നില്ല. കാരണം രണ്ട് കാലഘട്ടം എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു ഏഴാം അറിവ് പ്രതീക്ഷിച്ചെങ്കിലും വന്നിട്ടില്ല, ആ ലെവലിലേക്കേ വന്നുള്ളൂ. പടം എന്തായാലും നിരാശയാണ് തന്ന്. അത് ശരിക്കും ലാഗടിച്ചു പടം വന്നത്.
ആയിരുന്നു. ഡയറക്ടർ ഒഴിച്ച് ബാക്കി എല്ലാവരും സെറ്റായിരുന്നു. പക്ഷെ വിചാരിച്ച പോലെ തന്നെ ഡയറക്ടർ നല്ല മോശമാക്കി തന്നിട്ടുണ്ട്. സൂര്യ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഡയറക്ടർ ഭയങ്കര ശോകം.
എവിടെയാ പാളിച്ചയായിട്ട് തോന്നുന്നത്? കഥയാണോ മേക്കിംഗ് ആണോ?
മൊത്തം പാളിച്ച. ആകെ സൂര്യ മാത്രമുള്ള ഒരു പോസിറ്റീവ് ഫാക്ടർ, വേറെ ഒന്നുമില്ല. ഡയറക്ഷനൊക്കെ വൻ ശോകം. ബി ജി എം ആയാലും കുഴപ്പമില്ല. പിന്നെ ശിവയുടെ സ്ഥിരമായിട്ട് കുറച്ച് ചെറിയ പാസൊക്കെ കുത്തിക്കയറ്റി വെറുതെ വെറുപ്പിക്കലായിരുന്നു. മോശം.
സെക്കൻഡ് പാർട്ടിലോട്ടൊരു തോന്നുന്നുണ്ട് കാണാനായിട്ട് എന്തെങ്കിലും ഒരു തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, തോന്നുന്നില്ല, ഒട്ടും തോന്നുന്നില്ല. ബാക്കി ഡിസംബർ തന്നെയൊക്കെ വെറുതെ വന്നതാണ്.
ഈ
ശിവ സ്ഥിരം പോലെ തന്നെ വെറുപ്പിക്കാൻ തന്നു. മൊത്തം ശോകവും. ഡയറക്ഷൻ ആയാലും മ്യൂസിക് ആയാലും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഇയാളുടെ സ്ഥിരം ക്രിഞ്ച് സീനൊക്കെ ആയിരുന്നു ഈ ശിവേന്റെ പാസവും മറ്റേതൊക്കെ മറ്റേ.
ഈ സൂര്യ പ്രൊമോഷന് വേണ്ടി പടത്തിന്റെ പ്രൊമോഷന് സ്ഥിരം പറഞ്ഞൊരു കാര്യം കങ്കുവ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കുമെന്നാണ്. അപ്പൊ അത്തരത്തില് എന്താണ് ഒരു എക്സ്പീരിയൻസ് ആയിട്ട് തോന്നിയത്?
സീരിയസ് എനിക്കൊന്നും തോന്നിയില്ല. കാരണം ഇയാളുടെ പടങ്ങൾ, ശിവേന്റെ പടങ്ങൾ ഞാൻ കാണാറില്ല. പക്ഷെ സൂര്യ ഇങ്ങനെ ഇത്ര ഓഡിഷൻ, സൂര്യ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യാ, പ്രൊമോട്ട് അങ്ങനെ ചെയ്യാറില്ലല്ലോ.
ഒരു ആ
അപ്പൊ ചെയ്തുകൊണ്ടാണ് വന്നത്. ആ ഒരു കാരണം കൊണ്ട് മാത്രം. പക്ഷെ വിചാരിച്ചത്ര വന്നില്ല, ഭയങ്കര മോശം.
ഒരു ഔട്ട് ഓഫ് ഫൈവ് എത്ര റേറ്റ് ചെയ്യും?
ഔട്ട് ഓഫ് ഫൈവാ സീറോ പോയിന്റ് ഫൈവ്.
ഇപ്പൊ സെക്കൻഡ് പാർട്ട് ഉണ്ടെന്ന് പറയുന്നു, അപ്പൊ അതിനോടുള്ളൊരു ബ്രോഡ് റിയാക്ഷൻ എന്താണ്?
Second part ഒന്നും ഞാൻ കാണാൻ പോകുന്നില്ല, കാത്തിരിക്കുന്നില്ല.
ഇല്ല. ഈ സൂര്യയുടെ മറ്റു സിനിമകളിലൊക്കെ ഒരു പ്രതീക്ഷയുണ്ടോ? എന്താണ്?
ആ സൂര്യ, ഞാൻ സൂര്യ ഫാനാ. സൂര്യന്റെ പടങ്ങൾ. പക്ഷെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഡയറക്ടർ എനിക്ക് ഇഷ്ടമല്ല. സൂര്യ അത്രയും പ്രൊമോഷനൊക്കെ ഇറങ്ങിയോണ്ട് മാത്രമേ ചെറിയൊരു പ്രതീക്ഷ വന്നത്. ഒന്നുമില്ല, പോയി.
ഈ പടം സൂര്യയുടെ കരിയറിനെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
നല്ല രീതിയിൽ ബാധിക്കും. കാരണം ആ റോളക്സ് ഇറങ്ങിയ പിന്നെ പുള്ളി കുറച്ചെങ്കിലും ഒന്ന് തിരിച്ചു വന്നായിരുന്നു.
ഹൈപ്പ്
ഇപ്പൊ പിന്നെയും പഴയ പോലെ ആയി.
ഈ സിനിമ കാണാനുള്ളവരോട് എന്താ പറയാനുള്ളത്?
കാണാനുള്ളവരോട് ഞാൻ ഒന്നും പറയില്ല. ഞാനവർക്ക് കാണണ്ടെന്ന് പറയൊന്നുമില്ല. ഒന്ന് അങ്ങനെ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞ് ഒരാളോട് പോകണ്ടെന്ന് പറയില്ല. അതിപ്പോ എന്റെ അഭിപ്രായം പറഞ്ഞത്, എല്ലാവർക്കും അങ്ങനെ ഒന്നുമില്ല.
ഓക്കെ.
പടം ഒരു ആവറേജ് അനുഭവം എന്ന രീതിയിൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം സൂര്യയുടെ ഡബിൾ റോളായിട്ട് കൂടി പടത്തിന് തീരെ ഒരു പടം എ- എങ്ങും സ്റ്റാർട്ട് ചെയ്യാത്ത പോലത്തെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് റോളുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ പഴയ കാലഘട്ടം കാണിക്കുന്നതായിരുന്നു കൂടുതൽ നന്നായിട്ട് വന്നത്. പിന്നെ ബി ജി എം ചില സീനുകളിൽ ഒന്ന് രണ്ട് സീനുകൾ ബി ജി എം നന്നായിട്ട് എലിവേറ്റ് ചെയ്യാൻ പറ്റി. അതുപോലെ സോങ്സ് നന്നായിട്ട് ഫീൽ ചെയ്തു. വി എഫ് എക്സ് വർക്കൊക്കെ ആവറേജിന് അപ്പുറത്തേക്ക് ഉയർന്നില്ല എന്നുള്ളത് ഇങ്ങ ഇത്തരം പടത്തിൽ പഴയ കാലഘട്ടം കാണിക്കുമ്പോൾ ആ വി എഫ് എക്സ് ഒക്കെ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്കറിയാം. പക്ഷേ ആ ഒരു ഫീലൊന്നും കൊണ്ടുവരാൻ സാധിച്ചില്ല. പല സീനുകളിലും അത് വളരെ വളരെ ആവറേജ് ആയിട്ട് മാറി ആ വി എഫ് എക്സ് വർക്ക്. ഒരു എന്ന് എനിക്ക് തോന്നുന്നില്ല ഈ പടം നമ്മൾ ഒരു എന്ത് ഇന്ത്യൻ സിനിമയുടെ ഗതിമാറ്റം എന്നൊക്കെ ഇതിന് ഇറങ്ങുന്നതിന് മുമ്പ് പറഞ്ഞു.
ബൈക്ക് ബൈക്ക് എടുത്തിട്ട് വാ, കീ എടുത്തു.
പക്ഷേ അതിന് തീരെ സാധ്യതയില്ലാത്ത ഒരു ആവറേജ് അനുഭവമായിട്ട് ഒതുങ്ങുകയാണ് കങ്കുവയ്ക്ക് ഉണ്ടായത്.
സൂര്യയുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അതായത് സൂര്യയുടെ പെർഫോം ചെയ്യാൻ വേണ്ടി സൂര്യയുടെ കഥാപാത്രം തീരെ ഡെപ്ത് ഇല്ലാത്ത ഒരു കഥാപാത്രമാണ്. ഇത് സൂര്യയല്ല, അമിതാഭ് ബച്ചനല്ല, ഇനി ഏത് നടൻ വന്നാലും ഈ പടത്തിന് ഇതിനകത്ത് ഇതിനപ്പുറം ഒന്നും ചെയ്യാനില്ല. കാരണം കഥാപാത്രം വളരെ സ്ട്ര- ഒരു സ്ട്രോങ്ങും അല്ലാത്ത രീതിയിലാണ് കഥാപാത്രം എഴുതി വെച്ചിരിക്കുന്നത്. നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ രണ്ട് റോള് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ടൈം ട്രാവലും അങ്ങനെയുള്ള പുനർജന്മ അതുപോലുള്ള കണക്ഷൻസ് ഒക്കെ അതിലും അതിഗംഭീരമായ സിനിമകൾ സൂര്യ തന്നെ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അത്തരമൊരു കഥാപരിസരം വെച്ച് നോക്കുമ്പോൾ തീരെ സ്ട്രോങ് അല്ലാത്തൊരു കഥാപാത്രം സൂര്യ മാക്സിമം ട്രൈ ചെയ്തു എന്നല്ലാതെ പക്ഷേ ഈ സിനിമയെ ഒ- ഏ- ഏ- ഒരു ആവറേജിന് അപ്പുറത്തേക്ക് മാറ്റാൻ സൂര്യക്കും കഴിഞ്ഞിട്ടില്ല.
സെക്കൻഡ് പാർട്ടിലോട്ടുള്ള ഇത് കൊടുത്തിട്ടുണ്ടല്ലോ, കാണാം.
സെക്കൻഡ് പാർട്ട് നമ്മളിപ്പോൾ എല്ലാവരും പൊതുവേ അങ്ങനെ കാണുന്നതാണ്. ഇപ്രാവശ്യം നമ്മൾ റെഡിയാക്കിയില്ല, അടുത്ത പ്രാവശ്യം ഞാൻ റെഡിയാക്കിക്കോളാം എന്ന് പറയണ പോലെയാണ് ആ സെക്കൻഡ് പാർട്ട് എടുത്തതായിട്ട് തോന്നിയത്. എനിക്ക് തോന്നുന്നില്ല ഈ പടത്തിന്റെ ഒരു വിധി ഏഹ്, എങ്ങനെയാവും. ഇനി ഒരു ഗംഭീര വിജയമായെങ്കിൽ മാത്രമല്ലേ ഇത്രയും ഒരു സെക്കൻഡ് പാർട്ടിലേക്കൊക്കെ പോവുള്ളൂ. പക്ഷേ ആ ഒരു കഥാപാത്രം, കാർത്തിയുടെ കഥാപാത്രം ട്രെയിലറിൽ ലാസ്റ്റ് കാണിക്കുന്ന കഥാപാത്രം ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ആ സിനിമയ്ക്ക് പ്രത്യേകിച്ച് ആ ഒരു പാർട്ട് ടൂവിലേക്ക് പോകുന്നു എന്നുള്ളത് പ്രത്യേകിച്ച് ഗുണമൊന്നും ചെയ്തിട്ടില്ല.